നേത്രചികിത്സാ രംഗത്ത് മികച്ച സേവനം കാഴ്ചവെക്കുന്ന ദി പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി പയ്യന്നൂർ ബൈപ്പാസ് റോഡിലെ സി വോയിസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലയിലുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
നേത്രചികിത്സാ രംഗത്ത് നൂതന സാങ്കേതിക വിദ്യകളും നേത്രരോഗ വിദഗ്ധരുടെ സേവനവും വർഷങ്ങളായി നൽകിവരുന്ന ദി പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ പയ്യന്നൂർ സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രി മികച്ച സേവന സൗകര്യങ്ങളോടെ പയ്യന്നൂർ ബൈപ്പാസ് റോഡിലെ സിവോഎസ് ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. ടി ഐ മധുസൂദനൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സിനിമാ താരം മഹിമ നമ്പ്യാർ മുഖ്യാതിഥിയായി.
ഒരു ചികിത്സാ മേഖലയുടെ ഉത്തരവാദിത്വം. ആ രീതിയിൽ പയ്യന്നൂർ ഐ ഫൗണ്ടേഷൻ അവരുടെ രണ്ട് യൂണിറ്റുകൾ, പയ്യന്നൂരിലെ യൂണിറ്റ് തുടങ്ങുമ്പോൾ മുതലുള്ള ഞങ്ങളുടെ ഒരു ബന്ധവും സൗഹൃദവുമുണ്ട്. കണ്ണൂർ എകെജി ആശുപത്രിയുടെ ഭാഗമായി കണ്ണ് വിഭാഗം ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ, പ്രത്യേക ഒരു യൂണിറ്റ് ആരംഭിക്കാൻ തീരുമാനിച്ചപ്പോൾ പയ്യന്നൂർ ഐ ഫൗണ്ടേഷനാണ് അതിന്റെ മുഖ്യ ചുമതല ഏറ്റെടുത്തത്. മുകേഷ് അവിടെ സിഇഒ ആയിട്ട് ചുമതല വഹിച്ചു. ഡോക്ടർ സുരേഷ് ബാബു പൂർണ്ണമായിട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളിൽ കേന്ദ്രീകരിച്ച് മറ്റു ഡോക്ടർമാരെ കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ആ സ്ഥാപനത്തെ കണ്ണൂരിൽ നല്ല നിലക്ക് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി അവർ നടത്തിയിട്ടുള്ള പ്രവർത്തനമാണ്.
പയ്യന്നൂർ eye foundation medical superintendent doctor Sukumaran K, നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിത, നഗരസഭാ standing committee chairperson V V Sajitha, ward councillor K Balakrishnan, doctor Suresh Babu P V തുടങ്ങി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മേഖലകളിലെ നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. അതിവിപുലമായ general pharmacy, laboratory, optical showroom, നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള I checkup എന്നിവ ഐ ഫൗണ്ടേഷന്റെ പ്രത്യേകതയാണ്. വിവിധതരം ബ്രാൻഡുകളുടെ കണ്ണടകളും പരിചയസമ്പന്നരായ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ലഭ്യമാണ്. Network news, Payyanur.